കക്ഷത്തിലിരുന്നത് പോയി ഉത്തരത്തിലിരുന്നത് എടുക്കാനും പറ്റിയില്ല. ഈ പഴഞ്ചൊല്ല് ഇപ്പോൾ അന്വർത്ഥമാക്കുന്നത് ലോക് താന്ത്രിക് നേതാവ് എം പി വീരേന്ദ്രകുമാറിനാണ്. പിണറായിയുടെ ഏകാധിപത്യം കാരണം യു ഡി എഫിലേക്ക് വീരനും മകൻ ശ്രേയസും ചേക്കേറിയപ്പോൾ രണ്ട് സീറ്റാണ് അന്ന് ലഭിച്ചത്. ആ സന്തോഷത്തിന് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് സീറ്റിലും വൻ ഭൂരിപക്ഷത്തോടെ തോറ്റു. തോറ്റെന്ന് പറയുന്നതിനേക്കാൾ കോൺഗ്രസ് തോൽപ്പിച്ചു എന്ന് പറയുന്നതാവും ശരി. എൽ ഡി എഫിനൊപ്പം നിന്നപ്പോൾ വയനാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് സ്ഥിരമായി ജയിച്ചിരുന്ന ശ്രേയസ് കുമാർ കഴിഞ്ഞ തവണ എട്ട് നിലയിൽ പൊട്ടി. പാലക്കാട് മണ്ഡലത്തിൽ വെറുതെ നിന്നാ മതിയെന്നാണ് യു ഡി എഫ് പറഞ്ഞത്. അത് പണി പാലും വെള്ളത്തിൽ തരാനാണെന്ന് വീരേന്ദ്രകുമാർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പാലക്കാട്ടെയും വയനാട്ടിലെയും ക്ഷീണം തീർക്കാൻ വീരേന്ദ്രകുമാറിന് രാജ്യസഭാ സീറ്റ് സമ്മാനിച്ചെങ്കിലും കാലാവധി തീരും മുമ്പ് എം പി സ്ഥാനം വലിച്ചെറിഞ്ഞ് പഴയ താവളത്തിലെത്തി. മുമ്പ് എൽ ഡി എഫിലുണ്ടായിരുന്നപ്പോൾ വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വീരേന്ദ്രകുമാർ നിരവധി തവണ ലോക്സഭയിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ യു ഡി എഫിൽ ചേക്കേറിയപ്പോൾ ആ സീറ്റ് നഷ്ടപ്പെട്ടു. കഴിഞ്ഞ രണ്ട് തവണയും മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് അവിടെ നിന്ന് ജയിച്ചത്. അങ്ങനെ മുന്നണി മാറ്റം വലിയ നഷ്ടമാണെന്ന് വീരൻ തിരിച്ചറിഞ്ഞു. അതോടെ അന്ന് വരെ പിണറായി വിജയനെതിരെ പറഞ്ഞ ആരോപണങ്ങളും ആക്ഷേപങ്ങളും അപ്പടി വിഴുങ്ങി. എ കെ ജി സെന്ററിൽ ചെന്ന് കോടിയേരിയെയും പിണറായിയെയും സാഷ്ടാംഗം പ്രണാമിച്ചു. അപ്പോഴേക്കും വീരന്റെ ഉള്ളിൽ വടകര സീറ്റ് മോഹമഞ്ഞയായി വിടർന്നിരുന്നു. യു ഡി എഫിന്റെ വള്ളത്തിൽ നിന്ന് എൽ ഡി എഫ് എന്ന കെട്ടുവള്ളത്തിലേക്ക് കാലുമാറ്റിയ വീരൻ പക്ഷേ എരിതീയിൽ നിന്ന് വറചട്ടിയിൽ വീണ അവസ്ഥയിലാണിപ്പോൾ. വടകര ലോക്സഭാ സീറ്റ് വേണമെന്ന ആവശ്യം പരിഗണിക്കുന്നത് പോകട്ടെ, ചർച്ചയ്ക്ക് പോലും സി പി എം തയ്യാറാവുന്നില്ല. അതോടെ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തല ട്രോളാൻ തുടങ്ങി. യു ഡി എഫിലുണ്ടായിരുന്നപ്പോൾ രണ്ട് നിയമസഭാ സീറ്റും രാജ്യസഭാ സീറ്റും നൽകിയിരുന്നു. ഇപ്പോൾ ഒന്നുമില്ലാത്ത ഗതിയിലായെന്നും ചെന്നിത്തല പരിഹസിച്ചു. അതിന് വീരേന്ദ്രകുമാർ നൽകിയ മറുപടി ഏശിയതുമില്ല. വീരേന്ദ്രകുമാർ കൂടെ നിന്നിട്ട് കാലുവാരിയപ്പോൾ ആദ്യം രംഗത്തെത്തിയതും ചെന്നിത്തല തന്നെയായിരുന്നു. യു ഡി എഫിലുണ്ടായിരുന്നപ്പോൾ പിണറായിക്കെതിരെ വീരേന്ദ്രകുമാർ നടത്തിയ ഓപ്പറേഷനുകൾ ഒന്നൊന്നായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ളവർ പുറത്തുവിട്ടു തുടങ്ങിയിട്ടുണ്ട്. മുല്ലപ്പള്ളി കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്നപ്പോൾ ലാവ്ലിൻ കേസിൽ പിണറായിക്കെതിരെ സി ബി I അന്വേഷണം നടത്തണമെന്നും എങ്ങനെയും അകത്താക്കണമെന്നും വീരേന്ദ്രകുമാർ നിരന്തരം ആവശ്യപ്പെടുമായിരുന്നുവെന്ന് മുല്ലപ്പള്ളി പരസ്യമാക്കിയിരിക്കുന്നു. അതോടെ എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ വെട്ടിലായ വീരനെ രക്ഷിക്കാൻ സാക്ഷാൽ പിണറായി തന്നെ രംഗത്തെത്തി. നിങ്ങൾ തമ്മിൽ നല്ല ബന്ധമായിരുന്നപ്പോൾ പലതും പറഞ്ഞിട്ടുണ്ടാവാം, ഇതല്ല ഇതിനപ്പുറത്തെ കാര്യങ്ങൾ എനിക്കറിയാം, അതൊന്നും പരസ്യമായി പറയുന്നത് ശരിയല്ലെന്നും പിണറായി മുല്ലപ്പള്ളിക്ക് മറുപടി നൽകി. അപ്പോഴും വീരൻ മോഹിച്ചു വടകര സീറ്റ് പിണറായി കയ്യിൽ വെച്ച് തരുമായിരിക്കും. പക്ഷെ കോൺഗ്രസിനെ പോലെ പിണറായി തേച്ചില്ല. പകരം സീറ്റ് ചർച്ചയ്ക്ക് പോലും തയ്യാറായില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.